ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. എഫേസ്യ ലേഖനം ആറാം അധ്യായം പതിനൊന്ന്. സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. പിശാചിൻ്റെ കെണിയിൽ നിന്ന് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെ സംരക്ഷിക്കാൻ നമ്മൾ സർവായുധങ്ങളും നമ്മൾ ധരിക്കണം, പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. നമുക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു ഉപകരണമാണ് മാസ്ക്. ഇപ്പോൾ അത് കാണണമെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ പോയി അവിടെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ആരോഗ്യ പ്രവർത്തകർ മാത്രമേ ഇത് വെച്ച് കാണാറുള്ളൂ. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പലർക്കും പകർച്ചവ്യാധികളും പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഇപ്പോൾ ചികിത്സിക്കുന്നവർ മാത്രമേ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അത് ഉപയോഗിക്കാറുള്ളൂ. നമ്മളിൽ പലരും അത് ഉപയോഗിക്കാറില്ല. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ മനസ്സിനെയും ഒക്കെ നശിപ്പിച്ച് കളയുന്ന ഈ അണുക്കൾ സംഭവിക്കാതിരിക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. നമ്മൾക്ക് പ്രതിസന്ധി വരുമ്പോൾ മാത്രമല്ല പ്രാർത്ഥനയുള്ളത്. നമുക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം ഓർക്കാനുള്ളതല്ല ദൈവം. ദൈവത്തെ എല്ലാ സമയവും ധ്യാനിച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മൾ സ്വീകരിച്ചാൽ പിശാചിൻ്റെ കെണിയിൽ വീണു പോകാതെ സംരക്ഷിക്കപ്പെടാൻ നമുക്ക് ഇടയാകും. മഴക്കാലത്ത് മാത്രമുള്ള ഒന്നല്ല മാസ്ക് എന്ന് പറയുന്നത്. പകർച്ചവ്യാധി വരുമ്പോൾ മാത്രം ഓർക്കാനുള്ളതല്ല മാസ്ക് എന്ന് പറയുന്നത്. പകരം നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ രോഗാണുക്കളുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അല്ലെ അവിടെ ഇടപഴകുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നത് പോലെ പൈശാചിക പീഡനങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ ദൈവവചനത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ ഈ പ്രഭാതം സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.